കേരളത്തിലെ സ്വർണ്ണ വിപണിയിൽ അസാധാരണമായ വിലവർധനവാണ് കഴിഞ്ഞ രണ്ട് ദിവസത്തെ ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആഗോള സാമ്പത്തിക സാഹചര്യങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ സ്വർണത്തിന്റെ വിലയെ കാര്യമായി സ്വാധീനിക്കുന്നുണ്ടെന്നാണ് വിപണി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അമേരിക്കൻ ഫെഡറൽ റിസർവ് അടുത്ത പലിശ നിരക്ക് പ്രഖ്യാപനത്തിന് ഒരുങ്ങുന്നതിനോടനുബന്ധിച്ച് തന്നെ വില ഉയരാൻ തുടങ്ങിയത് ഇതിന്റെ സൂചനയായി കണക്കാക്കപ്പെടുന്നു. ഇന്ന് കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന് അറുന്നൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ച് എൺപത്തിരണ്ടായിരത്തി എൺപത് രൂപയിലെത്തി. ഇത് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു പവൻ സ്വർണത്തിന് എൺപത്തിരണ്ടായിരം രൂപ കടക്കുന്നു എന്ന പ്രത്യേകത കൂടിയുള്ള ദിവസമാണ്. ഈ കുതിച്ചുയരുന്ന വിലയ്ക്ക് പിന്നിൽ നിരവധി കാരണങ്ങളുണ്ട്. പ്രധാനമായും ആഗോളതലത്തിൽ നടക്കുന്ന സാമ്പത്തിക മാറ്റങ്ങളാണ് ഇതിന് ആക്കം കൂട്ടുന്നത്. അമേരിക്കൻ ഡോളറിന്റെ മൂല്യത്തിലുണ്ടായ ഇടിവ് ഇതിൽ പ്രധാനമാണ്. ഡോളറിന്റെ മൂല്യം കുറയുമ്പോൾ നിക്ഷേപകർ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിലേക്ക് തിരിയുന്നു. ഇതാണ് സ്വർണത്തിന്റെ ആവശ്യം വർദ്ധിപ്പിക്കാനും തന്മൂലം വില കൂടാനും കാരണമാകുന്നത്. വെള്ളിയുടെ വിലയും ഇന്ന് വർദ്ധിച്ചിട്ടുണ്ട്. ഗ്രാമിന് രണ്ട് രൂപ വർദ്ധിച്ച് നൂറ്റി മുപ്പത്തിയേഴ് രൂപയായി. സ്വർണത്തിന്റെ വില വർദ്ധിക്കുന്നതനുസരിച്ച് വെള്ളിയുടെ വിലയും വർദ്ധിക്കുന്നത് ഒരു സാധാരണ പ്രവണതയാണ്. ആഭരണങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള ചെലവ് വർദ്ധിക്കുന്നതിനാൽ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങുന്നതിന് തൊണ്ണൂറായിരം രൂപ വരെ ചെലവ് വരാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. അമേരിക്കൻ ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് പ്രഖ്യാപനത്തിനായി ലോകവിപണി ഉറ്റുനോക്കുകയാണ്. അമേരിക്കയിൽ പണപ്പെരുപ്പം ഉയർന്ന നിലയിലാണ്. ഇത് സാധാരണ ജനജീവിതത്തെ സാരമായി ബാധിക്കുന്നു. പണപ്പെരുപ്പം നിയന്ത്രിക്കുന്നതിനും ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്നതിനും വേണ്ടി ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറയ്ക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്നാൽ പലിശ നിരക്ക് കുറയുന്നത് നിക്ഷേപങ്ങൾക്ക് ലഭിക്കുന്ന വരുമാനം കുറയ്ക്കും. ഈ സാഹചര്യത്തിൽ വലിയ തോതിലുള്ള നിക്ഷേപകർ സ്വർണത്തിലേക്ക് തങ്ങളുടെ ശ്രദ്ധ തിരിക്കും. ഇത് സ്വർണത്തിന്റെ ആവശ്യകതയും വിലയും കുതിച്ചുയർത്തും. പലിശ നിരക്കിൽ നേരിയ കുറവ് മാത്രമാണ് വരുത്തുന്നതെങ്കിൽ സ്വർണ്ണവിലയിൽ വലിയ മാറ്റമുണ്ടാകില്ല. എന്നാൽ അര ശതമാനത്തിലധികം കുറവ് വരുത്തിയാൽ അത് സ്വർണ്ണവിലയെ കാര്യമായി ഉയർത്തും. അമേരിക്കൻ ഡോളറിന്റെ മൂല്യം വർദ്ധിക്കാതെ നിൽക്കുന്നതും സ്വർണത്തിന് അനുകൂലമായ ഘടകമാണ്. ഫലത്തിൽ സ്വർണ്ണവില വർദ്ധിക്കാനുള്ള നിരവധി കാരണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ വില കുറയാനുള്ള കാരണങ്ങൾ വളരെ കുറവ് താനും. ഈ ഉയർന്ന വിലയ്ക്ക് പിന്നിലെ മറ്റൊരു പ്രധാന കാരണം പല രാജ്യങ്ങളും ഡോളറിന് പകരം സ്വർണം കൂടുതൽ ധനമായി സൂക്ഷിക്കാൻ തുടങ്ങിയതാണ്. ആഗോള സാമ്പത്തിക വ്യവസ്ഥയിൽ ഡോളറിനുള്ള ആധിപത്യം കുറയുന്നതിന്റെ സൂചനയായിട്ടാണ് ഇതിനെ കാണുന്നത്. ഇത് സ്വർണത്തിന്റെ ആവശ്യകത വർദ്ധിപ്പിക്കുകയും വിലയെ സ്വാധീനിക്കുകയും ചെയ്യുന്നു. വിപണിയിലെ ഈ മാറ്റങ്ങൾ ഇന്ത്യയെയും ബാധിക്കുന്നുണ്ട്. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ നടക്കുന്ന വ്യാപാര ചർച്ചകൾ ലോകവിപണി ഉറ്റുനോക്കുകയാണ്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ അതിവേഗം ഒരു ധാരണയിലെത്താനാണ് അമേരിക്കയുടെ ശ്രമം. ഇത് ഇന്ത്യൻ രൂപയുടെ മൂല്യത്തെയും അതുവഴി അതുവഴി സ്വർണ്ണവിലയെയും സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ഡോളർ സൂചിക തൊണ്ണൂറ്റിയേഴ് പോയിന്റ് രണ്ട് നാല് എന്ന നിലയിലാണെങ്കിലും ഇന്ത്യൻ രൂപയുടെ മൂല്യം എൺപത്തിയെട്ട് പോയിന്റ് ഒന്ന് അഞ്ചായി മെച്ചപ്പെട്ടിട്ടുണ്ട്. രൂപയുടെ മൂല്യം മെച്ചപ്പെടുന്നത് ആഭ്യന്തര വിപണിയിൽ സ്വർണത്തിന്റെ വില കുറയ്ക്കാൻ സാധാരണയായി കാരണമാകാറുണ്ട്. എന്നാൽ ആഗോള വിപണിയിലെ ശക്തമായ വില വർധനവ് ഇതിനെ മറികടക്കുന്നതിനാലാണ് ഇവിടെ വില വർധനവ് രേഖപ്പെടുത്തിയത്.
ചുരുക്കത്തിൽ സ്വർണ്ണവില ഉയരാൻ നിരവധി ആഗോള ആഭ്യന്തര കാരണങ്ങളുണ്ട്. ഡോളറിന്റെ മൂല്യത്തിലുള്ള കുറവ്, ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് കുറയ്ക്കാനുള്ള സാധ്യത, രാജ്യങ്ങൾ കരുതൽ ധനമായി സ്വർണം സൂക്ഷിക്കാൻ തുടങ്ങിയത് എന്നിവയെല്ലാം ഈ വിലവർധനവിന് ആക്കം കൂട്ടുന്നു. ഈ വിലവർധനവ് തുടരാനാണ് സാധ്യതയെന്ന് വിപണി വിദഗ്ധരും പ്രവചിക്കുന്നു. എന്നാൽ നിക്ഷേപകർ ഈ ഉയർന്ന വിലയ്ക്ക് സ്വർണം കൂട്ടമായി വിൽക്കാൻ തുടങ്ങിയാൽ മാത്രമേ വിലയിൽ ഒരു കുറവ് പ്രതീക്ഷിക്കാൻ സാധിക്കൂ. അത്തരം ഒരു നീക്കം ഉടൻ ഉണ്ടാകാനുള്ള സാധ്യത കുറവായതിനാൽ സ്വർണ്ണവില ഉയർന്നു തന്നെ നിൽക്കാനും സാധ്യതയുണ്ട്. ഈ സാഹചര്യം സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും നിക്ഷേപകർക്കും ഒരുപോലെ ആശങ്കകളും സൃഷ്ടിക്കുന്നുണ്ട്.